പറഞ്ഞ പോലെ ഇന്നെനിക്കൊരു കല്യാണം ഉണ്ടല്ലോ. ആടാ പറയടാ. ഞാൻ നമ്മുടെ വിഷ്ണുവിന്റെ ചേച്ചിയുടെ കല്യാണല്ലേ?
നമുക്ക് പോണ്ടേ?
വിഷ്ണു, ആ വിഷ്ണു നമ്മുടെ തോരപ്പൻ.
ആ ആ ആ തോരപ്പ വിഷ്ണു. ആ, അവൻ നാളെ കണ്ടപ്പോ പറഞ്ഞിരുന്നോടാ ചേച്ചിയുടെ കല്യാണാന്ന്.
ഞാൻ നീ വേറെ റെഡിയായി നിൽക്ക്, ഞാൻ അപ്പൊ അവിടെ വരാം.
ആ, എടാ എവിടെ വെച്ചിട്ടാ കല്യാണം?
കോക്കുളങ്ങര അമ്പലത്തിന്റെ ഹാളില്.
ഓ, സമയം എത്ര ആയില്ലടാ.
അതിനിപ്പോ എന്താ, നീ വേറെ റെഡിയായി നിൽക്ക്.
ഞാൻ ഇപ്പൊ അങ്ങടെ എത്താം.
ആ, ശരി.
Mangalyam Thanthunanena.
ഇതെങ്ങനെയുണ്ട്? നല്ല സെലക്ഷൻ അല്ലേ?
സെലക്ഷൻ ഒക്കെ നന്നായിട്ടുണ്ട്. അല്ലെങ്കിലും മറ്റുള്ളവരുടെ ഡ്രസ് എടുക്കുന്നതിൽ നിനക്ക് നല്ല സെലക്ഷനാ.
ഇതിപ്പോ ഒരു കല്യാണത്തിന്റെ കേസുണ്ടല്ലോടാ.
ആ, ഇതന്നെ എപ്പോഴും പറയാറ്.
പത്തിലെന്റെ ഒപ്പം പഠിച്ച കൂട്ടുകാരന്റെ ചേച്ചിയുടെ കല്യാണ, അഞ്ചു വർഷത്തിന് ശേഷം കാണാ. അപ്പൊ നമ്മൾ സ്റ്റൈലായിട്ട് പോണ്ടേ? അതല്ലേ ഹീറോയിസം?
ഉം, അതെ അതെ.
അതാണ്.
നിനക്കൊരാവശ്യം വന്ന എന്റെ ഷർട്ടാ ജീൻസാ എന്ത് വേണേലും നീ എടുത്തോ. നിനക്ക് ഞാൻ അണ്ടർവെയർ വരെ തരും.
ഏത് ആ ഓട്ടം വേണതാ?
ഞാൻ ആ ഓറഞ്ച് കരം കൊണ്ട് കൊടുക്കാന്നാ വിചാരിക്കണേ.
വേണ്ട വേണ്ട, നിനക്ക് മുണ്ടനേക്കാളും നല്ലത് ജീൻസാ.
അപ്പൊ ശരിടാ, അപ്പൊ ശരി.
എന്റെ അമ്മോ, ഈ ഷർട്ട് ആ ചെക്കന് കണ്ടില്ലേ? കണ്ടിനെ കൊണ്ടുപോയത് ഒളിപ്പിച്ചത് നന്നായിട്ടാ. നൈസല്ലേ? നീ ഇതിലെ പോയില്ലേ?
ഞാൻ എന്റെ ഫോൺ എടുക്കാൻ മറന്നു.
ഏത് ഫോണാണ് അവിടെ?
ഇതേതാടാ ഷർട്ട്?
ആ, ഇതേതാ ഷർട്ട്?
കൊള്ളാലോ, ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നല്ലേ കള്ള.
പിന്നെ
യാ, നീ ഇതുവരെ ഡ്രസ് മാറില്ലേ? പോയി ഡ്രസ് മാറ്, സമയമില്ല, നീ പോയി ഡ്രസ് മാറ്.
ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ദോശ എപ്പായുള്ളോ?
എടാ ഞാനും കഴിച്ചിട്ടൊന്നുമില്ല, നീ എനിക്ക് പോയേ, പോയി ഡ്രസ് മാറിയിട്ട് വാ.
ഡാ ദോശ ഇപ്പായുള്ളോ?
എടാ പോടാ.
Amaletia stavin krata pile pila. Amaletia merlucia pile pila. Amaletia stavin krata pile pila. Amaletia stavin krata pile pila.
എന്റെ ദോശ.
ഞാൻ ഒരു സെൽഫി എടുക്കാം.
സെൽഫിയെ
ആ എഫ് ബിയില് പോസ്റ്റ് ചെയ്യാം. ആ പോവാ.
പോകാം പോകാം ദൂരെ ദൂരെ പോകാം പോകാം ജന്നൽ തേരിൽ പോകാം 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 ഓലപ്പീലിക്കൈയും വീശിക്കാണാ
എടാ വിഷ്ണു വിളിക്കും.
ആരെ?
വിഷ്ണു തുറപ്പൻ.
എടുക്കണ്ട, എത്താറായില്ലേ? എടുത്തു വെച്ചോ.
സഞ്ചാരം.
കട്ടിയാലേ എന്താ പറ്റിയത്?
വണ്ടി കേടായി തോന്നുന്നുണ്ട്.
എന്തൊരു കുരുപ്പ് വണ്ടിടാ.
പോകാം പോകാം ദൂരെ ദൂരെ
എവിടെ ചോദിച്ചു നോക്കാം.
അവിടെ ചോദിച്ചോ.
പോകാം പോകാം.
ചേട്ടാ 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 വണ്ടി കേടാ, ഇവിടെ ഒന്ന് വെച്ചോട്ടെ.
ആ കുഴപ്പമില്ല, അതോടെ വെച്ചോ.
ആ ശരി ചേട്ടാ.
ഞാൻ വിഷ്ണു വിളിക്കണ്ട.
ആരാ?
തോരപ്പൻ.
നീ പോയി വണ്ടി എടുത്ത് വെച്ചേ. എന്നാ നിന്റെ ഫോണ്? പഠിച്ചു അതിന്റെ അച്ചാച്ചന് ഒരു ഇത്ര പ്രായമില്ലല്ലോടാ.
പ്രായത്തിലല്ല മോനെ, പെർഫോമൻസിലാണ് കാര്യം.
ഉം ഇനിയിപ്പ അങ്ങനെ പറയാലോ.
അവിടെ എത്തുമ്പോഴേക്കും മുഹൂർത്തം തീരാ.
ഫുഡിന്റെ മുഹൂർത്തം തീരാണ്ടിരുന്നാ മതിയായിരുന്നു.
രാവിലെ ദോശ നല്ല കീറി കീറുണ്ടായിരുന്നല്ലോ.
പോടാർന്നു. സൂക്ഷിച്ച് കിടക്ക്, അല്ലെങ്കിൽ എഫ് ബിയിലിട്ട ഫോട്ടോ നാളെ പത്രത്തിൽ കാണാം.
ഏത് രാവിലെ എടുത്ത സെൽഫിയാ? ശ്രീ കോപ്പുളങ്ങര ഭഗവതി ക്ഷേത്രം കല്യാണ മണ്ഡപം. കല്യാണം എത്ര നേരത്തെ കഴിഞ്ഞ? ആരെയും കാണില്ലടാ.
ശരിയാണല്ലോ.
ദേ വിഷ്ണു വിളിക്കണ്ട്. ഹലോ ഡാ,
എത്ര നേരം നിന്നെ വിളിക്കണു, നീ എന്നിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കാണ്ടിരുന്നേ?
എടാ ഞങ്ങള് വണ്ടിയിലായിരുന്നടാ.
നിങ്ങൾ നല്ല ആൾക്കാരട്ടാ. എഫ് ബിയിൽ നിങ്ങളുടെ പോസ്റ്റ് കണ്ടൂല എന്റെ ചേച്ചിയുടെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞിട്ട്.
ആടാ ആടാ ശരി. കഴിഞ്ഞ ആഴ്ചത്തെ കല്യാണത്തിനാടാ ഇന്ന് കെട്ടിയിറങ്ങി പോകുന്നത്.
കഴിഞ്ഞ ആഴ്ചയായിരുന്നു കല്യാണം.
അല്ല,
പത്തില് എന്റെ ഒപ്പം പഠിച്ച ചേച്ചി, പത്തില് എന്റെ ഒപ്പം പഠിച്ച ചെക്കന്റെ ചേച്ചിയുടെ കല്യാണം.
എന്ത്
ഞാൻ പറയാലോ.
എന്നിട്ട് നീ കാണിക്കണേ?
കഴിഞ്ഞ ആഴ്ച.
Cut it.